പട്ടാമ്പി നഗരസഭാ പരിധിയിൽ പൊതുശ്മശാനം അത് ദീർഘകാലമായിട്ട് അത് നവീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ് ആ പ്രശ്നങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ പരിഹരിക്കാൻ വേണ്ടി കളക്ടർക്ക് ഉത്തരവ് നൽകുകയും കളക്ടർ ഹിയറിങ് കേട്ട് അത് പരിഹരിച്ചുകൊണ്ട് കൊണ്ട് ഉത്തരവാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായി അതിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഫണ്ട് ആവശ്യപ്പെട്ട് പട്ടാമ്പി നഗരസഭ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി അപ്പം അതിനുവേണ്ടി എം എൽ എ ഫണ്ടിൽ അമ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു എന്നാൽ അനുവദിച്ചെങ്കിലും അതിന് പിന്നെ ശ്മശാനം വർക്ക് ചെയ്യാൻ എം എൽ എ ഫണ്ടിൽ നിലവിലുള്ള മാനദണ്ഡ പ്രകാരം അതിന് പൂർണ്ണമായി അനുമതി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ സർക്കാരിൽ വിശദമായി ഈ വിവരം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്തിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഇപ്പോൾ അതിനു വേണ്ടി പ്രത്യേക അനുമതി പിന്നെ പട്ടാമ്പി പിന്നെ നമ്മുടെ നിയോജകമണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഫണ്ടിൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത് അത് വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് ഇനി നഗരസഭയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് നഗരസഭക്കാണ് ഈ നിർമ്മാണ നിർവഹണ ചുമതല കൊടുത്തിട്ടുള്ളത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നഗരസഭ ഇതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ മറ്റു നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയും അതോടൊപ്പം ബഹുമാനപ്പെട്ട എം പിയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് മിഷണറി അടക്കമുള്ള അനുബന്ധ കാര്യങ്ങൾ എം പി ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കഴിയുന്നത് വേണ്ട എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും എം എൽ എ ഫണ്ടിലും യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിച്ചു അതിൻ്റെ ഭരണാനുമതി പ്രത്യേകാനുമതി കൂടി ലഭിച്ച വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ശരിക്കു പറഞ്ഞാൽ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യം കൂടിയാണിത് ഇത് യാഥാർത്ഥ്യമാക്കണമെന്ന കൂടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ബാക്കി കാര്യങ്ങൾ നഗരസഭയാണ് ചെയ്യേണ്ടത് പെണ്ക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി